അവൻ ആരോടും ഒന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞിതാ എന്നെ കൊല്ലാൻ വന്ന് നോക്കിയില്ലേ ഇവൻ, അവിടെ ചോദിക്കാൻ അവൻ പറഞ്ഞുള്ളൂ.
ആ
അപ്പൊ അതിന് അവകാശമില്ല. മനസ്സിലായി? അവനതാ പറഞ്ഞുള്ളൂ, എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, കൊല്ലാൻ നോക്കിയില്ലേ എന്ന് മാത്രം അവൻ വിളിച്ച് പറയുന്നത്.
ആ ആ
അല്ലാതെ അവൻ ചീത്തയും തെറിയൊന്നും പറഞ്ഞില്ല. അവനൊന്നും പറഞ്ഞില്ല. അവൻ ആ ചെറുക്കൻ ഇതോ പറഞ്ഞുള്ളൂ, എടാ നീ എന്നെ കൊല്ലാൻ നോക്കിയാണോടാ, കൊല്ലാൻ നോക്കിയാണോന്ന് ഒറ്റ വാക്ക് പറയുന്നുള്ളൂ അവൻ.
അയ്യോ.
അവൻ ചീത്തയോ തെറിയോ തോന്നിയോ സ്വത്തും പറഞ്ഞില്ല. ഇത് ഒരേ വാക്കാ അവൻ പറഞ്ഞത്, ഒരേ വാക്ക്.
ആണല്ലേ?
എന്നടാ നീ എല്ലാവരും കൊല്ലുകൂടാ, ആ ഒരു വാക്ക് ചോദിച്ചുള്ളൂ അവൻ. അവൻ ചീത്തയും പറഞ്ഞു തെറിയും പറഞ്ഞില്ല.
പോലീസുകാരൊക്കെ അല്ലേ? അതാ
പോലീസ് താലിന് പണിയായി കളഞ്ഞു.
ആണോ?
പിന്നെ ചവിട്ടി കൂട്ടിക്കളഞ്ഞു ആ നേരം കൊണ്ട് തന്നെ ചവിട്ടി കൂട്ടിയാ പോലീസുകാരെ എടുത്തിട്ടത്. അത് കഴിഞ്ഞാൽ മറ്റവനെയും കൊണ്ടുവന്നത്.
അല്ലപ്പം ഇവൻ പറയണില്ലേ ഇങ്ങനെ ഞാൻ?
അപ്പോഴും പറഞ്ഞത് ഞാനത് തെറ്റൊന്നും ചെയ്തില്ലെന്ന്, ഞാൻ തെറ്റം ചെയ്തില്ല സാറേ, തെറ്റം ചെയ്തില്ല സാറേ എന്ന് അവൻ പറയുന്നുണ്ട്.
ആണോ?
അപ്പൊ പോലീസുകാർ പറയുന്നത് കയറും, എനിക്ക് ആ ഭാഷ പറയാൻ കൊള്ളത്തില്ല, കയറാന്ന് പറഞ്ഞ് പിടിച്ച് അതിനകത്തിട്ടു.
ഉം, ഉം,
ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു, ഹെൽമെറ്റ് കൊണ്ട്.
ഉം.
ഹെൽമെറ്റ് തരുന്ന താഴെ വീണു. ഹെൽമെറ്റ് എടുത്ത് ആ വണ്ടിക്കകത്തിട്ട് അവര് ഹെൽമെറ്റേ രണ്ട് പോലീസ് ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് അവര് പുറത്തിട്ട്.
ആണോ? ആ ശ്ശോ.
ആ ഹെൽമെറ്റ് എടുത്ത് അവൻ തന്നെ അവർ തന്നെ എടുത്ത് അകത്തിട്ട് വണ്ടിക്കകത്ത്. ഇവിടെ അടി ഇവനെ മരണത്തിൽ രക്ഷപ്പെട്ട അവൻ.
വണ്ടി, ആ അതാണ് പറ്റിയത്.
എന്നെ കൊല്ലാൻ നോക്കില്ലേടാ, എല്ലാം കൊല്ലാൻ നോക്കി, നീ അങ്ങോട്ട് എടുത്തില്ല, അങ്ങോട്ട് എടുത്തില്ല. 4:30 5 മണിയൊക്കെ 5 മണിയൊക്കെ ആയി. ആ നേരത്താ
അവനോട് നല്ലോണം കിട്ടിയല്ലേ? പയ്യനോട് നല്ലോണം കിട്ടി.
പയ്യട്ട് ഇവിടെ തന്നെ കൊടുത്തു, ശരിക്കും കൊടുത്തു. ഇവിടെ തന്നെ ശരിക്കും കൊടുത്തു.
ആണോ?
അവര് ഒരു മര്യാദയും കാണിച്ചില്ല.
അല്ല, അവൻ പോലീസുകാരെ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അവനെ പോലീസുകാർക്ക് ചെയ്യാൻ അവൻ്റെ ഇത് അവൻ പറഞ്ഞു, സാറേ ഞാൻ ഒരു തെറ്റ് ചെയ്തില്ല, ഇവർ ചെയ്ത തെറ്റ് ഞാൻ ചോദിച്ചാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഇവരൊരു വരെയും പറ്റില്ല, നിനക്ക് എന്നാ ചെയ്യേണ്ടത്, നിന്നെ നീ ഇവിടെയൊക്കെ അക്രമം കാണിക്കാണെന്ന് ചോദിച്ചു വലിച്ചു വാരി ഇട്ട് ചവിട്ടി കൂട്ടി വണ്ടിക്കകത്തിട്ട് വിട്ടു. ഹെൽമെറ്റ് കിട്ടി, ഹെൽമെറ്റ് പഠിച്ചവൻ,
ഈ പോലീസുകാർ ഇവനിട്ടിടിച്ചു.
ഹെൽമെറ്റ് പഠിച്ചു, ഹെൽമെറ്റ് ഇതുപോലത്തെ ഹെൽമെറ്റ്, ഇതുപോലത്തെ ഒരു പച്ച ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് പഠിച്ചു അവരാ പോലീസുകാർ.
ആണോ? ആ ആ ആ. ഉം.
ഹെൽമെറ്റ് താഴെ വീണപ്പോൾ ഹെൽമെറ്റ് ആ വണ്ടി എടുക്കാൻ എടുത്തിട്ട് അവര്
അന്നേരം അവൻ്റെ ബൈക്ക് എടുത്തിട്ട് പോയോ?
ബൈക്ക് പോലീസുകാർ എടുത്തോണ്ട് പോയി. ഒരു മഫ്തിയുള്ള പോലീസുകാർ, ഒരു നീല ഷർട്ടിലുള്ള ഒരു പോലീസുകാർ.
ആ ആ.
അപ്പൊ സി പറഞ്ഞ് ബൈക്ക് എടുത്തോണ്ട് വേണമെന്ന് പറഞ്ഞു. ബൈക്ക് ആ ഒരു പോലീസുകാരോട് അയാൾ ആ ബൈക്ക് എടുത്തോണ്ട് പോയി പറയാൻ.
ഉം, ഉം, ഉം.
അവനെ വിട്ടോ ചെറുക്കനെ.
ഈ മറ്റേ മറ്റേ ആരെ? ആ ചെറുക്കനെ വിട്ട് മറ്റേ പയ്യനെ കൂടെയുള്ള എവിടെ?
ആ അവന് കർമ്മ അവനെ പറ്റി ഒരു പിടുത്തമില്ല. അവന് ഇപ്പൊ ഈ ഇവിടെ കറങ്ങി നടക്കുന്ന ഒരുത്തനാ.
ഉം.
അവന്റെ കൊടുത്ത് ശരിക്കും കൊടുത്ത് ആ നേരം കൊണ്ട് ഇവന്റെ കൊടുത്ത പോലെ അവന്റെ കൊടുത്ത്.
ഉം. ഉം.
ഇവൻ പറയുന്ന സീറ്റിലും അവൻ ഒരു സീറ്റിലും,
ഉം.
അല്ലാതെ അവനെ വെറുതെ ഒന്നും വിട്ടില്ല, കൊണ്ടുപോയി അവനെ.
ഉം. മറ്റേ പയ്യനോട് അടി കൂടുതൽ കിട്ടിയല്ലേ?
അവന്റെ ശരിക്കും കൊടുത്തു അവന്റെ ആ നേരം കൊണ്ട്,
ഈ മുടിയുള്ള പയ്യന്. ഉം.
അവന്റെ ശരിക്കും കൊടുത്തു. അവനെ ചവിട്ടി കൂട്ടി വാരി എറിയായിരുന്നു വണ്ടിക്കകത്ത്.
ശ്ശോ. ആണോ?
പിന്നെ 8-10 പോലീസുകാർ.
അല്ല, ഇവൻ ആരോടൊന്നും പ്രതികരി.
അവൻ ആരോടൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞിതാ എന്നെ കൊല്ലാൻ വന്ന് നോക്കിയില്ലേ ഇവൻ, അവിടെ ചോദിക്കാൻ അവൻ പറഞ്ഞുള്ളൂ.
ആ. ശ്ശോ.
ഇവൻ വെട്ടിച്ചാ പിറകോട്ടെ, വെട്ടിച്ചപ്പം ഇവൻ അടിയിൽ പോയനെ, അതിനാ അവൻ വന്ന് വണ്ടി അടഞ്ഞത്.
ഉം, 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 ഉം. ഉം.
എന്നെ ഒന്ന് കൊല്ലാൻ നോക്കി അവരോട് ചോദിക്കാൻ വേണ്ടി ഇവര് ചോദിച്ചില്ല.
ഉം.
ആ പോലീസ് ഡ്രൈവറോടൊന്നും ചോദിച്ചില്ല അവര്.
ഇല്ല ഇല്ല ഇല്ലല്ലേ?
ഡ്രൈവർ ആ പോലീസുകാർ ഒന്നും ചോദിച്ചില്ല. വണ്ടി എടുത്തിട്ട് അവൻ പോയി അടുത്ത ട്രിപ്പ്.
ആണോ?
ഈ പോലീസുകാർ ഡ്രൈവറോടൊന്നും ചോദിച്ചില്ല.
ആ
അവൻ വണ്ടി എടുത്തങ്ങ് പോയി പോലീസുകാർ. അവൻ അടുത്ത ട്രിപ്പ്.
ആണോ? ഉം, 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 ഉം.
ആ അവൻ ട്രിപ്പും മുടങ്ങിയില്ല. അവന്റെ ട്രിപ്പ് മുടങ്ങി ഇവന്റെ ഈ കുഞ്ഞിന്റെ,
ഉം.
ഈ കുഞ്ഞ് ചോദിച്ചില്ലേ? ആ അപ്പൊ അതിന് അവകാശമില്ല.
ആ
മനസ്സിലായി? അവനതാ പറഞ്ഞുള്ളൂ, എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, കൊല്ലാൻ നോക്കിയില്ലേ എന്ന് മാത്രമാണ് വിളിച്ച് പറയുന്നത്.
ആ ആ ആ.
അല്ലാതെ അവൻ ചീത്തയും തെറിയൊന്നും പറഞ്ഞില്ല. അവൻ ചീത്തയും അവനാ അവൻ ആ കിളി അവനെ കൊണ്ടുപോയി.
ഉം, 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 ഉം.
അവര് പോലീസുകാർ കൊണ്ടുപോയി കേട്ടോ. അവൻ ഇട്ടച്ചും പോയില്ല.
ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വരാം. ഞാൻ ഇവിടെ ഒരു പാർട്ടി നിൽക്കുവാ.
ആട്ടെ ആട്ടെ ആട്ടെ.